krishnapallivi, രചന kunjimudra, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. നീ ഇത് ചോദിച്ചു വാങ്ങിയതല്ലേ, അപ്പൊ പിന്നെ പറഞ്ഞു മറക്കണ്ട. ഈ നിമിഷം മുതൽ നീ എൻ്റെ അടിമയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന എൻ്റെ അടിമ. പച്ച മലയാളത്തിൽ പറഞ്ഞ അടിമ കണ്ണ്. അവന്റെ സംസാരം കേട്ടതും എന്ത് പറയണമെന്നറിയാവൾ നിന്നു. എല്ലാവരും തീരുമാനിച്ചുറപ്പിച്ച പോലെയായിരുന്നു. മീര പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനുള്ള സന്തോഷത്തോടെ നിന്നു. ബാക്കിയുള്ളവർ പല്ലവിയുടെ പ്രതികരണത്തിനായി കാത്തു നിന്നു. നിനക്ക് സമ്മതമാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഞാൻ എന്തു പറഞ്ഞാലും നീ അനുസരിക്കുമെന്ന് നേരത്തെ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇപ്പൊ തന്നെ നീ നിന്റെ ഡ്യൂട്ടി തുടങ്ങിക്കോ. പല്ലവിക്ക് പറയാനൊരു അവസരം പോലും കൊടുക്കാതെ അവൻ വീണ്ടും പറഞ്ഞു. ഞാനിപ്പോ പോയിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചു വരും. അപ്പൊ മുകളിൽ ഞങ്ങളുടെ പ്രാക്ടീസ് ഹാളിൽ നീ ഉണ്ടാവണം. അതും പറഞ്ഞ് അവൻ തിരിഞ്ഞിറന്ന് പുറത്തേക്ക് പോയി. അവന് പിന്നാലെ വിവിയും ഷാരുവും പോയി. മീര പല്ലവിയെ നോക്കി പുച്ഛി ചിരിച്ചുകൊണ്ട് യാദവിന് പിന്നാലെ പോയി. അവൻ പോയതും അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്നു. കാല് വൈകിന്ന് പോണ്ടേ നമ്മ കാല് പിടിച്ച് പറഞ്ഞതാ. മര്യാദക്ക് അവിടെ ഞാൻ ഇരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ കാലിന്റെ മുന്നിൽ വന്ന് പേടില്ലായിരുന്നു. അവന് ഞാൻ അടിമയാണെന്ന് തെണ്ടി. അവൻ ആരാണെന്ന് അവന്റെ വിചാരം. പട്ടി. പല്ലവി മനസ്സിലവനെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നു. അവിടെ കൂടി നിന്നവരെല്ലാം പിരിഞ്ഞുടങ്ങി. ദീപവും മേരിക്കുട്ടി അവൾക്കരികിലേക്ക് വന്നു. എന്താടി ഇപ്പോഴും നടന്നേ? പുള്ളി എന്താ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്? ദീപു ചോദിച്ചു. പവി മറുപടിയൊന്നും പറയാൻ നിന്നു. പുള്ളി ഇതുവരെ ഇതുപോലെ ആരോടും റഫായിട്ട് പെരുമാറുന്ന ഞാൻ കണ്ടിട്ടില്ല. അതിന് മാത്രം നിന്നോട് എന്തിനാ എത്ര ദേഷ്യം? ആ മുഖം കണ്ട് പേടിയാവായിരുന്നു. നീ എങ്ങനെ അങ്ങേർക്ക് മുമ്പിൽ പേടിക്കാതെ പിടിച്ചെന്നേ? ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ അവിടെ വീണേനെ. അവരിത്രയും പറഞ്ഞിട്ട് പല്ലവിയുടെ ഭാഗത്തുനിന്നൊരു മറുപടിയും വരാത്തതുകൊണ്ട് അവരവളെ കുലുക്കി വിളിച്ചു. അവൾ പെട്ടെന്ന് ഞെട്ടി രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്താടി? അവൾ ചോദിച്ചു. നീ ഇത് ഏത് ലോകത്താ പവി? ഞങ്ങൾ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? ദീപു ചോദിച്ചു. ഞാൻ ആ പുള്ളിയെ വിളിക്കാൻ കുറച്ച് ന്യൂജൻ തെറികൾ അന്വേഷിച്ചതാ. കാട്ടുമാക്കാൻ താടിമുടി നീട്ടി വളർത്തി ഇറങ്ങിയിരിക്കാം മനുഷ്യനെ കൊല്ലാകൊല ചെയ്യാൻ. പല്ലവി രോഷത്തോടെ പറഞ്ഞു. എന്റെ പൊന്നു പവി, നിനക്ക് മതിയായില്ല? ചുമ്മാ ഇനിയും പ്രശ്നത്തിന് പോവല്ലേ? ദീപു പറഞ്ഞു. അയാൾ വല്ലതും പറഞ്ഞുകൊണ്ട് വന്നാലേ ഞാനും പറയും. എന്റെ നാക്ക് ഞാൻ ആർക്കും പണം വെച്ചിട്ടൊന്നുമില്ല. ഇനി എന്നായൊക്കെ കാണണ കർത്താവേ. അല്ല, പുള്ളിക്ക് എന്നാ നിന്നോട് ഇത്ര ദേഷ്യം? നിങ്ങൾ തമ്മിൽ മുമ്പ് വല്ല പരിചയമുണ്ടോ? മേരിക്കുട്ടി സംശയം പ്രകടിപ്പിച്ചു. ഞങ്ങൾ രാവിലെ സ്റ്റെപ്പിന്റെ അവിടെ വെച്ചൊന്ന് പരിചയപ്പെട്ടായിരുന്നു, അവൾ പറഞ്ഞു. രണ്ടുപേരും ഒന്നും മനസ്സിലാവാൻ നിന്നു. എടി, രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഒരു തന്നെ മുഖം അടച്ചൊരെണ്ണം കൊടുത്തെന്ന്, അത് ഇയാളാ. അയാൾക്ക് അതിന്റെ ദേഷ്യമായിരിക്കും എന്നോട്, അവൾ പറഞ്ഞു. ഈശ്വര. ദീപുവും മേരിയും തലയിൽ കൈവച്ച് കിളി പറത്തി നിന്നു. ഏതായാലും ഇത്രയായ സ്ഥിതിക്ക് ഇനി എന്താ നിന്റെ പ്ലാന്? ദീപു ചോദിച്ചു. തൽക്കാലം എൻ്റെ കയ്യിൽ പ്ലാനൊന്നുമില്ല. പക്ഷെ പുള്ളി എൻ്റെ കയ്യിൽ കിട്ടും. അന്ന് ഇതിനൊക്കെ ഞാൻ പകരം വീട്ടും. എടി, പുള്ളി എതിർത്തുകൊണ്ട് ഇവിടെ പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? എത്ര പേരുടെ ആരാധന കഥാപാത്രം അത്? ദീപു പറഞ്ഞു. ഇയാളാണോ നിങ്ങൾ പറഞ്ഞ യാദവ്? അപ്പൊ ദേവെന്ന് വിളിച്ചതോ? പല്ലവി ചോദിച്ചു.
ആ ബെസ്റ്റ്. അപ്പൊ ഇതൊരാൾ തിരിച്ചറിയതാണ് വഴക്കിട്ട്. ദേവെന്നാ കോളേജിലെല്ലാവരും പുള്ളിയെ വിളിക്കുന്നു, മേരിക്കുട്ടി പറഞ്ഞു. എന്നാലും നിങ്ങളൊക്കെ എന്ത് കണ്ടിട്ടാ പുള്ളി ഇങ്ങനെ ആരാധിക്കുന്നത്? അഭിയേട്ടൻ പിന്നെയും കുഴപ്പമില്ല, മനുഷ്യ പറ്റെങ്കിലുണ്ട്. ഇത് മനുഷ്യനുമല്ല മൃഗമല്ലാത്ത ജാതി, പവി ദേഷ്യത്തോടെ പറഞ്ഞു. എൻ്റെ പൊന്നു പവി, നീ ഒന്നും മിണ്ടാണ്ടിരിക്ക്. ഇനി ഇതാരും കേട്ടിട്ട് വേണം അടുത്ത പ്രശ്നം ഉണ്ടാവാൻ. വാ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം, മേരിക്കുട്ടി പറഞ്ഞു. ഇല്ല, നിങ്ങൾ വിട്ടോ, എനിക്ക് സുഖമില്ലെന്ന് മാമിനോട് പറഞ്ഞു, അവൾ പറഞ്ഞു. നിനക്ക് എന്ത് പറ്റിയടി? ദീപു ചോദിച്ചു. പല്ലവി അവളുടെ കാല് കാണിച്ചു കൊടുത്ത് വേദനയുടെ കാര്യം അവരോട് പറഞ്ഞു. അവളുടെ കാല് കണ്ടപ്പോൾ അവർക്കും ആകെ സങ്കടമായി. ഈ കാല് വെച്ച് നീ ഇനി എങ്ങോട്ട് പോവാ, മര്യാദക്ക് ഞങ്ങളുടെ കൂടെ വാ, മേരിക്കുട്ടി പറഞ്ഞു. നിങ്ങളപ്പോൾ ഇവിടെ നടന്നൊക്കെ മറന്നോ? അങ്ങേര് പറഞ്ഞിട്ട് പോയത് കേട്ടതല്ലേ? അയ്യോ, ആ കാര്യം ഞാൻ ഓർത്തില്ല. നീ അടിമപ്പണി ചെയ്യാൻ പോവാണോ? മേരി ചോദിച്ചു. ഇപ്പം അയാൾക്ക് മുമ്പിൽ തോറ്റുകൊടുക്കാൻ എനിക്ക് മനസ്സില്ല. ഞാൻ അയാൾക്ക് മുമ്പിൽ പോകും. പക്ഷേ എന്നോട് ഈ ചെയ്തതിനൊക്കെ പകരം വീട്ടാൻ ഒരു ദിവസം എനിക്ക് കിട്ടും. അന്ന് ഞാൻ പുള്ളിയെ മനസ്സിലാക്കിപ്പിക്കും ഈ പല്ലവി ആരാണെന്ന്. അത്രയും പറഞ്ഞ് അവൾ മുന്നോട്ട് നടന്നു. മേരിക്കും ദീപുവിനും പല്ലവിയുടെ അവസ്ഥ കണ്ട് വല്ലായ്മ തോന്നി. യാദവിനോട് എന്തെന്നില്ലാത്ത ദേഷ്യവും തോന്നി. പല്ലവിക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ കാലിന്റെ വേദന കൂടിക്കൂടി വന്നു. അവളുടെ കാലിൽ ചെറുതായി നീര് വെച്ച് തുടങ്ങിയിരുന്നു. അവനോടുള്ള ദേഷ്യത്തിലും വാശിയിലും അവൾ ആ വേദന കണ്ടില്ലെന്നടിച്ച് മുകളിലേക്ക് കയറി. നാലാം നിലയിലായിരുന്നു യാദവിന്റെ പ്രാക്ടീസ് ഹാള്. അവൾ അവിടെ ഒരു സ്റ്റെപ്പ് കയറിയപ്പോഴേക്കും കാലിന്റെ വേദന കൊണ്ട് സ്വർഗം കണ്ടിരുന്നു. അവൾ അവരുടെ ഹാളിന്റെ വാതിലിന്റെ മുമ്പിൽ നിന്ന് അകത്തേക്ക് നോക്കി. അവരുടെ ബാച്ച് എല്ലാവരും ഉണ്ട്. എല്ലാ ഹാളിനേക്കാളും വലിപ്പതിനുണ്ട്. അതിനകത്ത് സ്റ്റുഡൻസും ഉണ്ട്. അഭിനവ് ഒരു സൈഡിൽ നിന്ന് ഫോൺ നോക്കുന്നു. ശ്വേത അവനോട് എന്തൊക്കെയോ മിണ്ടാൻ നോക്കുന്നുണ്ട്. എന്നാൽ അവനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. മീരയും ഗ്യാങ്ങും അവരിൽ നിന്ന് കുറച്ച് മാറി ഇരിക്കുന്നുണ്ട്. വിവിയും ഷാരുവും എന്തൊക്കെയോ സംസാരിച്ച് നിൽക്കുന്നു. യാദവ് വന്നിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊന്നും മിണ്ടാതെ തിരിഞ്ഞെന്ന് ഭിത്തിയോട് ചേർന്ന് നിന്നു. ഫോണിൽ നിന്ന് തലയുയർത്തി അഭിനവ് വാതിലിന്റെ സൈഡിലേക്ക് നോക്കി. അവിടെ ആരോ മറഞ്ഞു നിൽക്കുന്നതായി അവന് തോന്നി. ജാക്കറ്റിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ അകത്തുനിന്ന് നോക്കിയാൽ കാണുകയുള്ളൂ. അത് കണ്ടപ്പോഴേ അവിടെ നിൽക്കുന്ന പല്ലവിയാണെന്ന് അവന് മനസ്സിലായി. അവന്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് മനസ്സിലാക്കിയ ശ്വേത അവൻ നോക്കുന്ന സ്ഥലത്തേക്ക് നോട്ടം പായിച്ചു. പല്ലവിയാണ് അവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. അവൾ അവിടെ നിന്ന് എണീറ്റ് പല്ലവി നിൽക്കുന്ന മീര കാണിച്ചു കൊടുത്തു. അഭിനവ് അവിടെ നിന്ന് എണീറ്റ് പല്ലവിക്കരികിലേക്ക് നടന്നു. യാദവ് കോറിഡോറിലൂടെ നടന്നു വരുന്ന പല്ലവി കണ്ടു. അവൾ അവനെ മൈൻഡ് ചെയ്യാതെ ഗൗരവത്തിൽ നിന്നു. അവൻ അവൾക്കരികിൽ വന്ന് നിന്നു. ഇനി നിന്നെ അകത്തേക്ക് ക്ഷണിക്കാൻ താലപ്പൊലി എടുക്കണോ? ആ ചോദ്യം കേട്ടതും പല്ലവിക്ക് വിറഞ്ഞു കയറി. പിന്നെ കാലിന്റെ വേദന കൂടിയായപ്പോൾ അവൾക്ക് പ്രതികരിക്കാൻ തോന്നിയില്ല. വെറുതെ പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് കരുതി അവൾ മിണ്ടാൻ നിന്നു. അവൻ അവളെ തോളിൽ പിടിച്ച് അകത്തേക്ക് തള്ളി. വീഴാൻ പോയ പല്ലവി അങ്ങോട്ട് വന്ന് അഭിനവ് പിടിച്ചു നിർത്തി. അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. എന്നാൽ അതിനു മുന്നേ പല്ലവി വീഴാൻ പോയതും യാദവ് അവളുടെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. മീരയും ശ്വേതയും ആ കാഴ്ച കണ്ട് ദേഷ്യം കൊണ്ട് വിറച്ചു. വിവി ഡോർ സൈഡിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച അഭിനവിന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന പല്ലവി, പല്ലവിയുടെ വലത് കൈയിൽ പിടിച്ചു നിൽക്കുന്ന യാദവ്. അവൻ ആ കാഴ്ച കണ്ട് വാ പൊളിച്ച് നിന്നു. അവന് നിൽപ്പണ്ട് ഷാരു നോക്കുന്ന സ്ഥലത്തേക്ക് നോക്കിയതും അവനും അതേ അവസ്ഥയിൽ വായു പൊളിച്ച് നിന്നു.
ഇവിടെ എന്താ ഉണ്ടായേ? ഷാരു ചോദിച്ചു. ആ വിവി അറിയില്ലെന്ന മട്ടിൽ കൈമലർത്തി ചുമലുവീശി കാണിച്ചു. പല്ലവി നോക്കിയത് യാദവിനെയും അവൻ പിടിച്ചിരിക്കുന്ന അവളുടെ കൈകളിലേക്കുമാണ്. യാദവിന്റെ നോട്ടം ചെന്നത് പല്ലവിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന അബിയുടെ കൈകളിലേക്കും ആ നെഞ്ചിലേക്കുമാണ്. അത് കണ്ടത് അവൻ എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. അബി നോക്കിയത് യാദവിന്റെ മുഖത്തെ ഭാവമാറ്റമായിരുന്നു. അത് കണ്ടത് അവന്റെ അധരങ്ങൾക്ക് സൈഡിലൊരു പുഞ്ചിരി വന്നു. അവനത് സമർത്ഥമായി മറക്കുകയും ചെയ്തു. യാദവ് പല്ലവിയുടെ കൈവലിച്ച് അവളെ നേരെ നിർത്തി. അപ്പോഴാണ് താൻ ഇത്രയും നേരം മറ്റൊരു നെഞ്ചിൽ ചേർന്നാണ് നിന്നെന്ന് പല്ലവിക്ക് മനസ്സിലായത്. പല്ലവി അബിയെ നോക്കിയൊന്ന് ലിസി കാണിച്ചു. സോറി. അവൾ പറയുന്ന കേട്ട് അവനൊന്ന് ചിരിച്ചു. അവൾ തിരിഞ്ഞ് യാദവിനെ നോക്കി. എന്നിട്ട് അവൻ പിടിച്ചിരിക്കുന്ന കൈ കുടഞ്ഞു. അവൻ കൈവിട്ടു. യാദവ് അവന്റെ മറുകൈയിലിരുന്ന ജാക്കറ്റ് അവളുടെ മുഖത്തേക്ക് ഇട്ടു. അവളത് ഊരി മാറ്റി അവനെ ദേഷ്യത്തോടെ നോക്കി. ഈ ജാക്കറ്റിൽ കാണുന്ന നിന്റെ കലാവിരുതാ. അതുകൊണ്ട് പൊന്നുമോൾ നാളെ വരുമ്പോ ഇത് വൃത്തിയാക്കി കൊണ്ടുവരണം. അവള് ചായ ഒഴിച്ച് കറിയാക്കിയ ജാക്കറ്റ് ചൂണ്ടി അവൻ പറഞ്ഞു. അവനകത്തേക്ക് കയറാൻ തുനിഞ്ഞ് വീണ്ടും തിരിഞ്ഞു. എന്നിട്ട് അവൾക്ക് മുമ്പിൽ ഒന്നുകൂടി വന്നു നിന്നു. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ഓൺലി ഡ്രൈ വാഷിംഗ് ആണ്. അതുകൊണ്ട് മര്യാദക്കൊരു പോറൽ പോലും പറ്റാതെ ഇതെനിക്ക് തിരിച്ചു തന്നേക്കണം, മനസ്സിലായല്ലോ? എന്നിട്ട് അവളെ നോക്കി പുച്ഛിച്ച് അകത്തേക്ക് കയറിപ്പോയി. തരാടാ, നിനക്കിത് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞാൻ തിരിച്ചു തരാം. ഡ്രൈ വാഷിംഗ് മാത്രമേ പറ്റുള്ളൂ അല്ലേ, ശരിയാക്കി തരാം. അവൾ കയ്യിലിരുന്ന് അവന്റെ ജാക്കറ്റ് ചുരുട്ടിക്കൊണ്ട് തിരിഞ്ഞടക്കുന്ന അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു. വാ. അഭിപാവി അകത്തേക്ക് വിളിച്ചു. അവൾ അവന്റെ കൂടെ ക്ലാസ്സിലേക്ക് കയറി. രഘു സാറൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് നാളെ പ്രോഗ്രാമിന് പോകുന്നവര് അതിന്റെ പ്രാക്ടീസ് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് അവരവരുടെ ജോലി ചെയ്യാം. യാദവ് എല്ലാവരുടെയും പറഞ്ഞു. Sharu, Vivi, Kiran, Neeraj, Priya, Meera, Shweta and Abhinav practice ready ആയിക്കോ. അവൻ പ്രോഗ്രാമിനുള്ളവരുടെ പേര് വിളിച്ച് എല്ലാവരോടായി പറഞ്ഞു. എന്നിട്ട് അവൻ പല്ലവിക്കരികിലേക്ക് നടന്നു. എനിക്ക് വിശക്കുന്നുണ്ട്, പോയി ഫുഡ് വാങ്ങിട്ട് വാ, അവൻ പറഞ്ഞു. അയ്യോ, വാങ്ങിയിട്ട് വന്നാ മതിയോ, ഊട്ടിത്തരണ്ടേ? അവൾ പരിഹാസത്തോടെ ചോദിച്ചു. ഊട്ടിത്തരുന്ന കാര്യം നമുക്ക് പിന്നെ ആലോചിക്കാം. ഇപ്പൊ ഒരുപാട് കിടന്ന് വാഞ്ചടിക്കാതെ പോയി ഫുഡ് വാങ്ങിയിട്ട് വാടി അടിമക്കണ്ണേ. അവനും അതേ പരിഹാസത്തോടെ പറഞ്ഞു. അവൾ അവനെ നോക്കി പല്ലിരിച്ച് തിരിഞ്ഞടന്നു. ആ, ഒന്ന് നിന്നേ. യാദവ് വിളിക്കുന്നതായിട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് വേണോ? അവൻ പ്രാക്ടീസിൽ നിൽക്കുന്നവരെ നോക്കി ചോദിച്ചു. അവൻ ചോദിക്കുന്ന കേട്ടതും മീരയും ശ്വേത അവർക്ക് വേണ്ട ഫുഡിന്റെ ഓർഡർ കൊടുത്തു. ബാക്കിയുള്ളവർ പല്ലവിയെ ദയനീയമായി നോക്കി. ഫുഡ് വേണമെങ്കിൽ ഇപ്പൊ പറഞ്ഞോ, പ്രാക്ടീസിനൊക്കെ ഇവിടുന്ന് ആർക്കും പോകാൻ പറ്റില്ല. അവരുടെ മുഖഭാവം കണ്ട് യാദവ് പറഞ്ഞു. അത് കേട്ടത് അഭിയൊഴിച്ച് ബാക്കിയെല്ലാവരും അവർക്ക് വേണ്ടതിന്റെ ഓർഡർ കൊടുത്തു. പല്ലവി ഇതെല്ലാം കേട്ട് കണ്ണു തള്ളി നിന്നു. കേട്ടല്ലോ, ഈ പറഞ്ഞൊക്കെ 20 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തിയിരിക്കണം, ഒന്നുപോലും വിട്ടുപോവാതെ. യാദവ് പല്ലവിക്ക് നേരെ തിരിഞ്ഞ് പറഞ്ഞു. അതെ, എന്നോട് തന്റെ കാര്യം മാത്രമേ നോക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഇവർക്ക് വേണ്ട ഇവര് തന്നെ പോയി വാങ്ങിച്ചോളൂ.
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്ന എന്തും അനുസരിക്കുന്ന അടിമയെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് do what I say. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഇതിലപ്പുറം പണി തരുന്ന അവൾക്ക് അറിയാവുന്നതുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. മീരയും ശ്വേതയും സന്തോഷത്തോടെ ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്നു. ഇങ്ങനെ ഞാൻ തന്നെ കൊല്ലും. ഈ കാല് വെച്ച് താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആവും അയാൾ പറഞ്ഞ് 20 മിനിറ്റ്. ഇനി ഞാൻ എന്ത് ചെയ്യും? കോറിഡോറിലൂടെ താഴേക്ക് പോകാൻ നോക്കുമ്പോൾ പല്ലവി മനസ്സിൽ ആലോചിച്ചു. പെട്ടെന്ന് അവൾക്കൊരു ബുദ്ധി തോന്നി. അവൾ ഫോണെടുത്ത് ദീപുവിനെ വിളിച്ചു. ഹലോ, എന്താടാ? ഫോണെടുത്ത വഴി ദീപു ചോദിച്ചു. നിങ്ങൾ ക്ലാസ് തുടങ്ങിയോ? പല്ലവി ചോദിച്ചു. ഇല്ല, രഘുസാറില്ലാത്തതുകൊണ്ട് മാമിന് ഓഫീസിലെന്തോ ജോലിയുണ്ടെന്ന്, അതുകൊണ്ട് വന്നിട്ടില്ല. ആ, അതേതായാലും നന്നായി. എനിക്ക് നിങ്ങളൊരു ഹെൽപ്പ് ചെയ്യോ? എന്താടാ പറഞ്ഞോ. ഞാൻ കുറച്ച് ഫുഡിൻ്റെ ഓർഡർ തരാം. ക്യാൻറ്റീൻ പോയി പെട്ടെന്ന് വാങ്ങിയിട്ട് വരൂ. ഞാനിവിടെ നടന്ന് താഴെത്തുമ്പോഴേക്ക് ആ കാലമാടം പറഞ്ഞ സമയം തീരും. നീ പേടിക്കണ്ട മുത്തേ, ഞങ്ങളിപ്പോൾ വാങ്ങിയിട്ട് വരാം. Thanks ഡാ. Thanks ഒക്കെ നമുക്ക് പിന്നെ പറയാം. ഇപ്പം നീ എന്തൊക്കെയാ വാങ്ങേണ്ടെന്ന് പറ. പല്ലവി വാങ്ങേണ്ട സാധനങ്ങളുടെ പേര് പറഞ്ഞു കൊടുത്തു. അവർ ഫോൺ വെച്ച് ക്യാൻറ്റീനിലേക്ക് പോയി. പല്ലവി പതിയെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് നടന്നു. അവൾ രണ്ടാമത്തെ നില ഇറങ്ങിയപ്പോഴേക്കും അവരെല്ലാം വാങ്ങി തിരിച്ചു വന്നു. ഡാ, നീ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങി വന്ന്? ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരില്ലേ? ഇനി നീ മുകളിലെത്തുമ്പോഴേക്കും സമയം കഴിയും. വാ വേഗം. അവർ രണ്ടും കയ്യിൽ കവറും പിടിച്ച് പല്ലവിയും പിടിച്ച് മുകളിലേക്ക് കയറി. നാലാം നിലയിലെത്തി പല്ലവി യാദവിന്റെ അടുത്തേക്ക് പോയി. ദീപുവും മേരിയും താഴേക്കും. പല്ലവി കവറുകളെല്ലാം യാദവിന് നേരെ നീട്ടി. കവറ് നീട്ടി നിൽക്കുന്ന പല്ലവിയെ കണ്ട് അവൻ പ്രാക്ടീസ് നിർത്തി കയ്യിലെ വാച്ചിലേക്ക് നോക്കി. ഓ, ഇവള് കറക്റ്റ് സമയത്ത് തന്നെ എത്തിയല്ലോ. ഇവളെന്താ പറക്കുകയായിരുന്നോ? ഇത്രയും സാധനങ്ങൾ വാങ്ങാൻ കൊടുത്തിട്ട് ഇത്രയും പെട്ടെന്ന് എത്താൻ. അവൻ കവറുകൾ വാങ്ങി മനസ്സിലാലോചിച്ചു. എല്ലാവരും പ്രാക്ടീസ് നിർത്തി ഫുഡ് എടുത്ത് കഴിക്കാനിരുന്നു. പല്ലവി അവിടെ സൈഡിലിട്ടിരിക്കുന്ന ബെഞ്ചിലേക്കിരുന്നു. ആഹാ, ചേച്ചി ഇവിടെ വിശ്രമിക്കുകയാണോ? യാദവിന്റെ ചോദ്യം കേട്ട് അവൾ അവനെ നോക്കി. ഇനി എന്താ? എന്റെ ഫുഡ് അവിടെ? ഞാൻ തിന്നു. അല്ലേ പിന്നെ അവിടെ ഞാനുണ്ടാവും, പോയി തിന്നാ നോക്ക്. അവിടെ ഇല്ലാത്തോണ്ടല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത്. നീ എനിക്കുള്ള ഫുഡ് വാങ്ങിച്ചിട്ടില്ല? പറഞ്ഞ എല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിന് ഞാൻ എനിക്കെന്താണ് വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. എല്ലാവരും പറഞ്ഞപ്പോൾ താൻ ആരുമായി നോക്കി നിൽക്കായിരുന്നു. നീ എന്നോട് ചോദിച്ചില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. നന്നായി, എന്നാ ഇനി തിന്നണ്ട. അവൾ പിറുപിറുത്തു. എനിക്കിപ്പോ ഒരു മസാല ദോശ കഴിക്കാൻ തോന്നുന്നുണ്ട്, പോയി വാങ്ങിട്ട് വാ. മസാല ദോശ എന്നാൽ ഇയാൾക്ക് എന്താ ഗർഭമുണ്ടോ? ഇനി വല്ല ഗർഭസ്ത്രീമാ വല്ലതും ആണോ? അവൻ അടിമുടി നോക്കിക്കൊണ്ട് പലയും മനസ്സിൽ പറഞ്ഞ് ചിരിച്ചു. എന്താണ് ഈ നിന്ന് കിണിക്കുന്നേ? 5 മിനിറ്റിനുള്ളിൽ മര്യാദ പറഞ്ഞു പോയി കൊണ്ടുവാ. ഉത്തരവ് പ്രഭു. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. ഇനി അവർ വിളിക്കുന്ന മോശമാണ്. എൻ്റെ ജോലി അത് ഞാൻ തന്നെ ചെയ്യണം. അവൾ ദീപുവിനെയും മേരിയും വിളിക്കാതെ താഴേക്ക് പോയി. അവൾ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ കണ്ടത് അവിടെ നിൽക്കുന്ന മേരിയെയും ദീപുവിനെയുമാണ്. നിങ്ങൾ പോയില്ലേ? അവൾ അവരോട് ചോദിച്ചു. ഇല്ല, പോയില്ല. ഞങ്ങൾക്കറിയാം നിന്നെ ഇനിയും താഴേക്ക് പറഞ്ഞു വിടുന്നു. നിന്നെ ഇനിയും പുള്ളിയുടെ മുമ്പിൽ തോൽക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല മുത്തേ. നിന്റെ കാലിന് കുഴപ്പമൊന്നുമില്ലായിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നല്ലോ. അതുകൊണ്ട് നിന്നെ ഇപ്പം സഹായിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. മേരി പറയുന്ന കേട്ട് പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട് ദീപുവും മേരിക്കുട്ടി അവളൊന്ന് കെട്ടിപ്പിടിച്ചു.
അത് പോട്ടെ, ഇപ്പൊ പുള്ളിക്കെന്താ ആവശ്യം? ദീപു ചോദിച്ചു. അയാൾക്ക് മസാല ദോശ വേണമെന്ന് പല്ലവി പറഞ്ഞു. പുള്ളിക്കെന്താ വാക്കുകളുണ്ടോ മസാല ദോശയെന്ന്? മേരിക്കുട്ടി ചോദിച്ചു. ആവോ, എന്തായാലും ഗർഭസ്ത്രീമാൻ ചോദിച്ചല്ലേ, ഞങ്ങൾ വാങ്ങിയിട്ട് വരാം. അതും പറഞ്ഞ് അവർ താഴേക്ക് പോയി. പല്ലവി അവർ പോകുന്നൊരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. പ്രാക്ടീസിനിടക്കാണ് യാദവിന് രഘുവിന്റെ കോള് വരുന്നത്. ഹാളിൽ സോങ് വെച്ചിരിക്കുന്നുണ്ട്. അവൻ പുറത്തേക്കിറങ്ങി ഫോൺ എടുത്ത് സംസാരിച്ചു. അവൻ കോറിഡോറിലൂടെ നടന്ന് സ്റ്റെപ്പിന്റെ അരികിൽ വന്ന് നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരുന്നു. ഫോൺ ചെയ്ത് തീർന്നപ്പോഴാണ് സ്റ്റെപ്പിന്റെ താഴെ നിൽക്കുന്ന പല്ലവി അവൻ കാണുന്നത്. ഇവളെന്താ ഇവിടെ നിൽക്കുന്നത്? ക്യാൻറ്റീനിലേക്ക് വിട്ടതല്ലേ ഇവളെ? അവൻ മനസ്സിലാലോചിച്ചു. അപ്പോഴേക്കും മേരിയും ദീപും ഫുഡ് കൊണ്ടുവന്നു. കൊണ്ടുകൊടു നിന്റെ മുതലാളിക്ക്, മേരി അവളുടെ കയ്യിലേക്ക് കവറെടുത്ത് പറഞ്ഞു. ഓഹോ, നീ എന്നെ പറ്റിക്കാറായില്ലേ? നിന്നെ കണ്ടാലേ അറിയാം നീ ഒരു തരികിടയാണെന്ന്. പക്ഷേ എൻ്റെ അടുത്ത് ആ പരിപ്പ് വേവില്ല മോളെ, അവൻ മനസ്സിൽ പറഞ്ഞു. ഫുഡ് വാങ്ങി തിരിച്ച് സ്റ്റെപ്പ് കയറുമ്പോൾ പല്ലവി കണ്ടത് അവളെയും നോക്കി രണ്ട് കൈയും കെട്ടി നിൽക്കുന്ന യാദവിനെയാണ്. അവനെ കണ്ടതും അവൾ ശ്വാസം പോലും വിടാൻ മറന്നുകൊണ്ട് നിന്നു. എന്റെ കണ്ണാ, ഈ കാട്ടുമാക്കാൻ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ലവൻ കണ്ട് കാണൂ. എന്തിനാ കണ്ണ എന്നോട് ഈ ചതി ചെയ്യുന്നേ? ഇവനിട്ട് പണിയാൻ നോക്കുമ്പോഴെല്ലാം റിവേഴ്സ് അടിച്ച് എന്നെ വണ്ടയിലോട്ട് തന്നെയാണല്ലോ വരുന്നത്. ഇന്ന് ഞാൻ ആരെയാണാവോ കണി കണ്ടത് ഈശ്വര. പല്ലവി മനസ്സിലാലോചിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറി. അവന് നോക്കിയൊന്ന് ഇളിച്ച് കാണിച്ചു. അവനും തിരിച്ച് അതേ ഇളി തന്നെ പാസ്സാക്കി. എന്താ പല്ലവി കൊച്ചേ, 5 മിനിറ്റിനുള്ളിൽ എത്തിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 6 മിനിറ്റ് കഴിഞ്ഞല്ലോ, അവൻ വാസിലേക്ക് നോക്കി പറഞ്ഞു. ഓ അതോ, മസാല ദോശ ചുട്ടെടുക്കണ്ടേ, അതാ വൈകിയേ, അവൾ വിനയകുലീനയായി പറഞ്ഞു. ഓ അങ്ങനെയാണല്ലേ, ശരിയെന്നാ കൊച്ചു ക്ലാസ്സിലേക്ക് വിട്ടോ, ഞാൻ വന്നേക്കാം, അവൻ പറഞ്ഞതും അവൾ അവിടുന്ന് പോയി. മണ്ടൻ, അവന് മനസ്സിലായില്ല. ഓ കണ്ണാ, ഇത്തവണ നീ എന്നെ കൈവിട്ടില്ലല്ലോ. കാട്ടുമാക്കാൻ അവൻ്റെ ഒരു മസാല ദോശ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. എടീ കുട്ടി പിശാശേ, നിന്നെ ഞാൻ ശരിയാക്കി തരാടി, നീ എന്നെ പറ്റിക്കാറായില്ലേ. നടന്നകലുന്ന അവളെ നോക്കി മനസ്സിൽ പറഞ്ഞിട്ട് അവൻ താഴേക്ക് ഇറങ്ങി. അവൾ ഹാളിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ഡാൻസ് പ്രാക്ടീസിലാണ്. അബിയുടെ ഡാൻസ് കണ്ട് അവൾ കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കി നിന്നു. കൂടെ കളിക്കുന്നവരിൽ നിന്നൊരു പിടി മുന്നിലായിരുന്നു അവന്റെ ചുവടുകൾ. അവൾ ഹാൾ സൈഡിലിട്ടിരിക്കുന്ന ബെഞ്ചിലിരുന്ന് അവളുടെ ഡാൻസ് കണ്ടുകൊണ്ടിരുന്നു. അടുത്താരോ വന്നു നിൽക്കുന്ന പോലെ തോന്നിയതും അവൾ തല ഉയർത്തി നോക്കി. അവനെ നോക്കി വിളിച്ചുകൊണ്ട് നിൽക്കുന്ന യാദവിനെ കണ്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. മാഡം വിശ്രമിച്ചു കഴിഞ്ഞോ? അവന്റെ ചോദ്യം കേട്ട് അവളില്ലെന്ന് ചുമല് കൂച്ചി കാണിച്ചു. എന്നാ ഇന്നത്തെ വിശ്രമം മതി, എണീക്ക്, അടുത്ത പണി വേണ്ടേ? ഇതെന്താ തീരുമ്പോ തീരുമ്പോ പണി തരാൻ ഞാൻ വല്ല കുപ്പിന്ന് വന്ന ഭൂതമാണോ? ഭൂതമല്ല, കുട്ടി പിശാശ്, അവൻ പിറുവിറുത്തു. എന്തോന്നാ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. കൂടുതൽ ചീറാണ്ട് മര്യാദക്ക് കൂടെ വാടി, അവൻ പറഞ്ഞ് തിരിഞ്ഞടന്നു. പിന്നെ താൻ വിളിക്കുമ്പോ കൂടെ വരാൻ ഞാൻ തന്റെ കെട്ടിയോളല്ലേ, ഒന്ന് പോടോ ഹേ.
അവൾ അവനെ നോക്കി പതിയെ പറഞ്ഞു. എന്തേലും പറഞ്ഞോ? അവൻ തലയിരിച്ച് അവളെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നില്ല, കൂടെ വരുവാ സേട്ടാന്ന് പറഞ്ഞതാ. അവനെ നോക്കി പല്ലിറുമിക്കൊണ്ട് പറഞ്ഞ അവൾ പിന്നാലെ നടന്നു. അവൻ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോയി. അവന് പിന്നാലെ അവളും. അവൾ താഴെ ചെല്ലുമ്പോൾ കാണുന്നത് മൂന്നാല് അത്യാവശ്യം വലിയ പെട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നതാണ്. അവൻ അതിനടുത്ത് ചെന്ന് അവളെ നോക്കി. അവൾ പെട്ടികളെ അവനെയും സംശയത്തോടെ മാറി മാറി നോക്കി. ഇത് നാളെ കൊണ്ടുപോകാനുള്ള പ്രോഗ്രാമിന്റെ കോസ്റ്റ്യൂംസ് ആണ്. നാളെ പോകാനുള്ളവർക്ക് ഇതിട്ട് ട്രയൽ നോക്കാനുണ്ട്. അതിന് ഞാനെന്ത് വേണം? ഇനി അവർക്ക് ഉടുപ്പിച്ചു കൊടുക്കണം? അവൻ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവൾ ചോദിച്ചു. നീ ഉടുപ്പിച്ചു കൊടുക്കണ്ട, പകരം ഈ ബോക്സ് കൊണ്ടുപോയിട്ട് മുകളിലേക്ക് വെക്ക്. അവൻ പറയുന്ന കേട്ട് അവൾ വായും പൊളിച്ച് അവനെ നോക്കി. എന്താ പറഞ്ഞ മനസ്സിലായില്ലെന്നുണ്ടോ? അവൻ അവിടെ നിൽപ്പണ്ട് ചോദിച്ചു. ഞാനിതൊറ്റക്ക് കൊണ്ടുവരേ? അവൾ സംശയത്തോട് ചോദിച്ചു. ഇവിടെ ഇപ്പൊ എന്റെ മുന്നിൽ നീയല്ലാതെ വേറെ ആരുമില്ലല്ലോ, അപ്പൊ നിന്നോട് തന്നെയാ പറഞ്ഞേ. തനിക്കൊരു മനുഷ്യ പറ്റില്ലേടാ? നിന്നോട് തീരെയില്ല. അവൻ അവൾക്ക് മുമ്പിൽ കൈകെട്ടിന്ന് പറഞ്ഞു. അതെനിക്കറിയാം, കാട്ടുമാക്കാൻ. അവൾ അവനെ നോക്കി പിറുവിറുത്തു. കൂടുതൽ നിന്ന് പിറുവിറുക്കാതെ മര്യാദക്ക് പറഞ്ഞ പണി പോയി ചെയ്യ്. അവൻ പറഞ്ഞ് തിരിഞ്ഞടന്നു. അവൾ അവന്റെ തലക്കിട്ട് കൊട്ടുന്ന പോലെ കൈ ഉയർത്തിയതും അവൻ തിരിഞ്ഞു നോക്കി. അവൾ വേഗം കൈ തലയിൽ വെച്ച് ചൊറിഞ്ഞു. അവൻ അവളെ ഒന്ന് ഇരുത്തി നോക്കി. അതേ, ആ തൂണിന് ബാക്കിൽ നിൽക്കുന്ന ചേച്ചിമാരൊന്ന് വെളിച്ചത്തേക്ക് വന്നേ, കാണട്ടെ. അവൻ വിളിച്ചു പറഞ്ഞു. പല്ലവി കാര്യം മനസ്സിലാവാതെ ചുറ്റും നോക്കി. അവിടെ ഉണ്ടായിരുന്ന തൂണിന് മറവിൽ നിന്ന് ദീപുവും മേരിക്കുട്ടി ഇറങ്ങി വന്നു. അവരവളെ നോക്കി ഇളിച്ചു കാണിച്ച്. അവരെ കണ്ട് പല്ലവി യാദവിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ടിരുന്നു. പല്ലവി അവനെ നോക്കി കരയണോ ചിരിക്കണോ എന്ന എക്സ്പ്രഷൻ ഇട്ട് നിന്നു. അപ്പൊ എല്ലാം കണ്ടിട്ട് കാലമാട് എനിക്കിട്ട് പണിയെന്നാണല്ലേ? അവൾ മനസ്സിൽ ആലോചിച്ചു. രണ്ടുപേരോടും കൂടിയാ പറയുന്നത്, ഇനിയും കൂട്ടുകാരെ സഹായിക്കാനാണ് തീരുമാനമെങ്കിൽ ഇവൾക്ക് പണി കൂടിക്കൊണ്ടിരിക്കും. അത് വേണോ? അവൻ ദീപുവിനോടും മേരിയോടും ചോദിച്ചു. വേണ്ട, അവർ ഒരുമിച്ച് പറഞ്ഞു. കുറ്റം ചെയ്ത കുട്ടികളെ പോലെ തലയും താഴ്ത്തി നിന്നു. പല്ലവിക്ക് അവരെ ദയനീയമായി നോക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഇനി ഇതുപോലുള്ള തറവേലകൾ എൻ്റെ അടുത്ത് കാണിച്ചാ ഇതിലും വലിയ പണി ഞാൻ തിരിച്ചിരും. അവൻ പല്ലവിക്ക് നേരെ തിരിഞ്ഞൊരു താക്കീതുപോലെ പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ആ പിന്നെ എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ലാത്തതുകൊണ്ട് നിന്നെ നോക്കാൻ ഇവിടെ ആളുകളെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ വെള്ളച്ചിൽ കാണിക്കരുത്. ഇതൊക്കെ മര്യാദക്ക് മുകളിലെത്തിച്ചേക്ക്. അവൻ അതും പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.